സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ അനുമതി ലഭിച്ചതായി ടെലികോം സഹമന്ത്രി പൊമ്മസാനി ചന്ദ്രശേഖർ പ്രസ്താവിച്ചു. വില, വേഗത, ലഭ്യത എന്നിവയുടെ കാര്യത്തിൽ ഉപയോക്താക്കൾക്ക് എന്ത് പ്രതീക്ഷിക്കാമെന്നതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ വ്യക്തതയുണ്ട്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് STARLINK പ്രതിമാസം ഏകദേശം മൂവായിരം രൂപ നിരക്കിൽ അതിവേഗ ഇന്റർനെറ്റ് വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ തുടക്കത്തിൽ സേവനം വ്യാപകമായി ലഭ്യമാകില്ല. രാജ്യത്തുടനീളമുള്ള ഇരുപത് ലക്ഷം ഉപയോക്താക്കളിലാണ് ആദ്യഘട്ടത്തിൽ സേവനം ലഭ്യമാകുക. പരമ്പരാഗത ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്കുകൾ മോശമായതോ നിലവിലില്ലാത്തതോ ആയ വിദൂര ഗ്രാമപ്രദേശങ്ങൾക്കുള്ള കണക്ടിവിറ്റി പരിഹാരമായാണ് റോൾ ഔട്ട് സ്ഥാപിക്കുന്നത്. ഇന്ത്യയിൽ ഇന്റർനെറ്റ് വേഗത ഇരുപത്തഞ്ച് എം ബി പി എസ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് എം ബി പി എസ് വരെയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. STARLINK ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ സേവനം തുടങ്ങുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സ്ഥലത്തെയും ഉപയോഗത്തെയും ആശ്രയിച്ച് പ്രതിമാസ സബ്സ്ക്രിപ്ഷൻ ഫീസ് ഏകദേശം മൂവായിരം രൂപ മുതൽ നാലായിരത്തി ഇരുന്നൂറ് രൂപ വരെയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹാർഡ്വെയർ കിറ്റിന് ഏകദേശം മുപ്പത്തിമൂവായിരം രൂപ വില വരുമെന്നാണ് അനുമാനിക്കുന്നത്. എന്നാൽ അന്തിമ വില ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. സാറ്റലൈറ്റ് അധിഷ്ഠിതമായ ഇന്റർനെറ്റ് സേവനമായതിനാൽ അപ്ഗ്രഡേഷൻസ് വഴി ഏറ്റവും നവീന സാങ്കേതിക വിദ്യയിലേക്ക് എളുപ്പത്തിൽ മാറാൻ സാധിക്കുമെന്നത് സ്റ്റാർലിങ്കിന്റെ പ്രത്യേകതയാണ്. National desk, Shekinah news.